കരിമണ്ണൂർ കുഴിക്കാട്ട് സിബി കുഴിക്കാട്ട് ലൈല ജോർജ്ജ് ദമ്പതികളുടെ മകൻ ബാജിയോയും വൈക്കം ഉദയനാപുരം കല്ലറയ്ക്കൽ കടവിൽ ചാണ്ടി വി കടവൻ സുജ ചാണ്ടി ദമ്പതികളുടെ മകൾ മീരയും കരിമണ്ണൂർ സെന്റ് മേരീസ് ഫൊറോന പള്ളിയിൽ വിവാഹിതരായി. തുടർന്ന് സെന്റ് മേരീസ് പള്ളി ഓഡിറ്റോറിയത്തിൽ നടന്ന സൽക്കാരത്തിൽ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ നിരവധി വിശിഷ്ട വ്യക്തികൾ പങ്കെടുത്തു.
കനവെല്ലാം കണ്ണിൻ മുന്നിൽ വന്നേ പെണ്ണേ, കഥ പോലെ കാലം മുന്നിൽ വന്നേ, കല്യാണപ്പട്ടും കൊണ്ടേ മന്ദാര നിലാവും കണ്ടേ, ആനന്ദത്താലെ മനം പോലെ മലർച്ചോടും മാംഗല്യമേ. തൂമണി മിഴികളിൽ അഴകെഴുതിയ നാണമിതൊഴുകിയോ, ചിറകെടുമിതാ ദൂരെ നിറമേ പോലെ മലർച്ചോടും മാംഗല്യമേ. കനവെല്ലാം കണ്ണിൻ മുന്നിൽ വന്നേ പെണ്ണേ, കഥ പോലെ കാലം മുന്നിൽ വന്നേ, കല്യാണപ്പട്ടും കൊണ്ടേ മന്ദാര നിലാവും കണ്ടേ, ആനന്ദത്താലെ മനം പോലെ മലർച്ചൂടും മാംഗല്യമേ.
Brides of Maharani from Maharani Wedding Collections, Thodupuzha.
മനം പോലെ മലർച്ചൂടും മഹാറാണിയേ.
Every bride is a Maharani.